നമസ്കാരം, ജനതാ ഓൺലൈനിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. നടി മാല പാർവതി കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖം നൽകിയിരുന്നു. ഇതിലെ ചില പരാമർശങ്ങൾ ഇപ്പോൾ വലിയ വിവാദമായിരിക്കുകയാണ്. എന്തായാലും ആ വിവാദവുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണം നടത്തിയിരിക്കുകയാണ് മാല പാർവതി തന്നെ. ആ വാർത്തയിലേക്കാണ് പോകുന്നത്. വിവാദ അഭിമുഖത്തിൽ വിശദീകരണവുമായി നടി മാല പാർവതി രംഗത്തെത്തിയിരിക്കുന്നു. ദുരനുഭവങ്ങൾ നേരിട്ടാൽ അപ്പോൾ തന്നെ പ്രതികരിക്കണമെന്നാണ് താൻ ചൂണ്ടിക്കാട്ടിയത് എന്നും അതിനുശേഷം വേണം ഇന്റേണൽ കമ്മിറ്റിയെ അടക്കം സമീപിക്കാൻ എന്നുമാണ് മാല പാർവതി പറയുന്നത്. നടി വിൻസി അലോഷ്യസ് നടൻ ഷൈൻ ടോം ചാക്കോക്കെതിരെ നൽകിയ പരാതിയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യത്തിന് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു മാല പാർവതി ഇത്തരമൊരു വിവാദ പരാമർശം നടത്തിയത്. ആ വിവാദ പരാമർശത്തിലാണ് ഇപ്പോൾ ഒരു വിശദീകരണവുമായി അവർ രംഗത്തെത്തിയിരിക്കുന്നത്. സിനിമാ രംഗത്തെ മോശം അനുഭവങ്ങൾ മിടുക്കോടെ മാനേജ് ചെയ്യാൻ നടിമാർക്ക് സ്കിൽ വേണമെന്നായിരുന്നു മാല പാർവതി അഭിമുഖത്തിൽ പറഞ്ഞത്. ഇതിലാണ് വിശദീകരണവുമായി ഇപ്പോൾ നടി രംഗത്തെത്തിയത്. ദുരനുഭവങ്ങൾ നേരിട്ടാൽ നടിമാർ ഉടൻ പ്രതികരിക്കണമെന്നാണ് ഉദ്ദേശിച്ചത്. സെറ്റിൽ നേരിട്ട അപമാനം വിൻസി മനസ്സിൽ കൊണ്ട് നടക്കാതെ അപ്പോൾ തന്നെ പ്രതികരിക്കണമായിരുന്നു എന്നും മാല പാർവതി പറയുന്ന സാഹചര്യമുണ്ടായി. പെൺപിള്ളേര് ഇത്തരം കാര്യങ്ങളിൽ എന്തിനാണ് പേടിക്കുന്നത്? താൻ ഉദ്ദേശിക്കാത്ത കാര്യങ്ങളാണ് തനിക്കെതിരെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നും അവർ കൂട്ടിച്ചേർത്തു. സ്വപ്നത്തിൽ പോലും താൻ ചിന്തിക്കാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. പൊതുമധ്യത്തിൽ താൻ അപമാനം നേരിട്ടു എന്നാണ് വിൻസി പറഞ്ഞത്. അന്ന് ആ സംഭവം നടന്നപ്പോൾ തന്നെ പ്രതികരിക്കണമായിരുന്നു. സെറ്റിൽ ഉണ്ടായിരുന്നവർ ഉറപ്പായും വിൻസിയെ പിന്തുണച്ചേനെ എന്നും മാല പാർവതി പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് എന്തായാലും ഇപ്പോൾ മാലാ പാർവതിയെ വിശദീകരണം വന്നിരിക്കുകയാണ്. സിനിമാ മേഖലയിലുള്ളവർ തന്നെ മാലാ പാർവതിക്കെതിരെ രൂക്ഷമായ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. പ്രത്യേകിച്ച് ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ ഭാഗ്യലക്ഷ്മിയും മറ്റ് പല ആളുകളും മാലാ പാർവതിയുടെ വിവാദ അഭിമുഖത്തിലെ ചില പരാമർശങ്ങളിൽ കടുത്ത അതൃപ്തി അറിയിച്ച് രംഗത്ത് വന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ മാലാ പാർവതി ഒരു വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്.